ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ വരുണ് രാധികയുടെ കഴുത്തിൽ കെട്ടിയ താലി വീട്ടിൽ വെച്ച് കിട്ടുന്നുണ്ട്. ആ താലിയുമായിട്ട് ആറ്റുവാശ്ശേരിയിലേക്ക് വരുൺ ചെല്ലുകയാണ്. വരുണിനെ കാണുന്നതും സുകുമാരിയമ്മ എന്തിനാണ് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കെല്ലാ കാര്യങ്ങളും അച്ഛനോട് തുറന്നു പറയണമെന്ന്. മുത്തശ്ശി അപ്പോൾ വരുണിനെ തടയാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് അവിടേക്ക് യശോദയും വരുന്നുണ്ട്. മുത്തശ്ശി യശോദയോട് പറയുന്നുണ്ട്, വരുൺ തീരുമാനിച്ചു വന്നേക്കുകയാണ് എല്ലാം പറയാനായിട്ടെന്നൊക്കെ. യശോദ അപ്പോൾ വരുണിനെ തടയാൻ നോക്കുന്നുണ്ട്, മോനെ അച്ഛനോട് പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ വരുൺ അതൊന്നും കേൾക്കാൻ നിൽക്കുന്നില്ല. വരുൺ അകത്തേക്ക് കയറി പോവുകയാണ്. സുകുമാരി അമ്മ പ്രിയങ്കയും ഫോൺ ചെയ്യുന്നുണ്ട്. പ്രിയങ്കയാണെങ്കിലും ഓട്ടോയിൽ ഇങ്ങോട്ട് പുറപ്പെടുകയാണ്. വരുൺ താലിയുമായിട്ട് ദേവനാരായൺ തിരുമേനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. തിരുമേനിയോട് പറയുന്നുണ്ട്, ഞാൻ താലി കെട്ടിയത് പ്രിയങ്കയല്ല രാധികയാണെന്ന്. തിരുമേനി വരുൺ പറയുന്നത് കേട്ടിട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. തിരുമേനി ചോദിക്കുകയാണ്, മോൻ എന്താണ് ഈ പറയുന്നത്? താലി കെട്ടിയത് രാധികയാണെന്നാണോ പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ യശോദയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മ ഈ കാര്യം അച്ഛൻ പോലും അറിഞ്ഞിട്ടില്ലെന്നാണോ പറയുന്നതെന്നൊക്കെ. യശോദ അപ്പോൾ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുകയാണ്. എല്ലാം കേട്ടുകൊണ്ട് രാധികയും അവിടെ ഉണ്ടായിരുന്നു. രാധികയും കരയുകയാണ്. ആറ്റുവാശ്ശേരിയിലേക്ക് പ്രിയങ്കയും എത്തിച്ചേരുന്നുണ്ട്. തിരുമേനി യശോദയും പിടിച്ചുകൊണ്ട് പൂജാമുറിയിൽ പോവുകയാണ്. എന്നിട്ട് തിരുമേനി യശോദയോട് പറയുന്നുണ്ട്, ഇന്നെല്ലാ സത്യങ്ങളും എനിക്കറിയണം, തുറന്നു പറയാനെന്ന് പറയുകയാണ്. തിരുമേനി യശോദയോട് ചോദിക്കുന്നത് കേട്ട് പ്രിയങ്ക ഞെട്ടി നിൽക്കുകയാണ്. യശോദ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതിന് ശേഷം തിരുമേനി എന്ത് തീരുമാനം എടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.